എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുരുമുളക് രസമാണ്. വർഷക്കാലമായല്ലോ, എല്ലായിടത്തും പനിയും ജലദോഷവും ചുമയും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ കുരുമുളക് രസം നമ്മൾ വീട്ടിൽ ഏതാണ്ട് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ ഉണ്ടാക്കി ഇടയ്ക്ക് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ കുരുമുളക് രസം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തേക്ക് വീട്ടിലിരിക്കും. എന്നും ഓരോ ദിവസങ്ങളിലും ഒന്ന് തിളപ്പിക്കണമെന്ന് മാത്രം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കുരുമുളക്, കുറച്ച് കുരുമുളക് കൂടുതൽ. ഇത് എരിവിന് വേണ്ടിയിട്ട് ഈ കുരുമുളക് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ എരിവില്ലാത്തൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി, കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ഒന്നര ടീസ്പൂൺ മല്ലി, കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്ന് എരിവില്ല, ഈ മുളകിന് ഒട്ടും എരിവില്ല അങ്ങനത്തെ മൂന്ന് പച്ചമുളക്, അല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാനിവിടെ ഒരു കുറത്തിരി ശർക്കര, ഒരു കുഞ്ഞു കഷ്ണം ശർക്കര ചെത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം കായം, അല്പം മല്ലിപ്പൊടി. ഇനി പിന്നീടുള്ള ചേരുവകൾ പിന്നെ നമുക്ക് വറുത്തിടാൻ സമയത്തൊക്കെ അറിയിക്കാം. ഇതായിട്ട് കുറച്ച് പുളി, ഈ പുളിക്ക് പകരം കൊടപ്പുളി ഉപയോഗിക്കാം കേട്ടോ. കൊടപ്പുളി ഇഷ്ടമുള്ളവർക്ക് കൊടപ്പുളി തന്നെയാണ് ഏറ്റവും ഉത്തമം. ഞാനിവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊടപ്പുളിയോട് വലിയ ഇഷ്ടമില്ല, അത് കാരണം വാളംപുളിയാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. അരയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പേസ്റ്റ് പോലെയൊന്നും അരയണ്ട, ഒരു തരിതരിപ്പോട് കൂടി നമുക്ക് ഇത് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഈ പാകത്തിനാണ് ഞാനിവിടെ അരച്ചേക്കുന്നത്. വെണ്ണ പോലെ അരഞ്ഞിട്ടില്ല, നല്ല തരിതരിപ്പോട് കൂടിയാണ് അരച്ചേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ രസം ഉണ്ടാക്കുന്ന, കുരുമുളക് രസം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കൽച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതെല്ലാം കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, രസത്തിൽ എത്ര വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ലല്ലോ, കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒപ്പം തന്നെ പുളി പിഴിഞ്ഞൊഴിക്കാം.
ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും ഉപ്പ് ചേർത്ത് കൊടുത്തു. നമുക്ക് ഈ കായമില്ലേ, ഈ കായ കഷ്ണം ഞാൻ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ദേ ഇനി ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ ഈ കുരുമുളക് രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജലദോഷം ചുമയൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും നല്ലതാണ്. ഇതൊരു ഔഷധം കൂടിയാണ്. ഇതിൽ കുടപ്പുളി ഉപയോഗിക്കുന്നവർ, ഇഷ്ടമുള്ളവർ കുടപ്പുളി തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. നമ്മുടെ കുരുമുളക് രസം അടിപൊളിയായിട്ട് തിളക്കണ്ട കേട്ടോ. എന്താ ഒരു വാസന. അങ്ങനെ എല്ലാ രസങ്ങളും ഉണ്ടോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കുരുമുളക് രസം വയ്ക്കുമ്പോൾ കുറച്ച് നിറം കുറവായിരിക്കും കേട്ടോ, കാരണം നമ്മൾ കുരുമുളകാണല്ലോ ചേർക്കുന്നത്. എല്ലാ രസങ്ങളും ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. സൂപ്പർ. അതിലിത്തിരി ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് കേട്ടോ ഞാനിടുന്നേ. നന്നായിട്ടൊന്ന് തിളച്ചു. ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് തിളച്ചോട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വറുത്തിടാനുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടുക്, പേരിന് രണ്ട് ഉലുവ, പിന്നെ ഒരല്പം ജീരകം. ജീരകം ചേർക്കണം കേട്ടോ. ഏത് രസമാണെങ്കിലും വറുത്തിടാൻ സമയത്ത് നമ്മൾ ജീരകം ചേർക്കണം. അപ്പോഴാണ് ആ രസത്തിൻ്റെ തനത് രുചി അതിലേക്ക് വരിക. നമ്മളുടെ രസം തിളച്ചു, നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഈ ശർക്കരയും ഒരു കഷ്ണം ശർക്കര അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ മല്ലിയില ഈ രസത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
വറവിലേക്ക് ഒരു മുളക്. നന്നായിട്ട് കടുകും ജീരകവും ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞു. നമുക്കിതിലേക്ക് കറിവേപ്പില. നമ്മളുടെ രസം തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തൊരു എളുപ്പത്തിലുള്ള ഒരു വിഭവമാണെന്ന് അറിയാമോ രസം. അത് തക്കാളി രസമായാലും കുരുമുളക് രസമായാലും നമ്മൾ ഇതിനു മുമ്പ് തക്കാളി രസം കാണിച്ചിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തിടാം. അപ്പോൾ ഈ വർഷക്കാലത്ത് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ ചോറിന് നല്ല ചൂടൻ ചോറിൻ്റെ ഒപ്പം ഒഴിച്ചു കൂട്ടാനും അല്ലാതെ ഒരു ഗ്ലാസ് നല്ല ജലദോഷമുള്ളപ്പോൾ ഒരു ഗ്ലാസ് രസം കുടിച്ചു കഴിഞ്ഞാൽ ആ ജലദോഷത്തിന് അല്പം ശമനം കിട്ടിക്കോളും. അപ്പോൾ ഈ കുരുമുളക് രസം കുടിക്കാൻ മാത്രമല്ല നല്ലൊരു ഔഷധം കൂടി ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളുടെ ഈ Podikai എന്ന് പറഞ്ഞ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻസ്, നിങ്ങ സ്നേഹമുള്ള എല്ലാ പ്രേക്ഷകരോടും ഞാൻ പറയണു, നിങ്ങളുടെ കമൻസ് വിലയേറിയതാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. നമുക്ക് ഈ രസം അടച്ചു വയ്ക്കാം.